ഇവിടെ SK Sajeesh, ചുറ്റുപാടുമുള്ള മണ്ഡലങ്ങളിൽ നിന്നൊക്കെ BJP RSS പ്രവർത്തകർ Thrissur ഇൽ പോയി വോട്ട് ചേർത്ത് വോട്ട് ചെയ്ത് പിന്നീട് ഇപ്പോൾ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് തിരികെ പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. ഇതിപ്പോൾ ഒരു മോഡലായി പലയിടത്തും വരാം. ഇപ്പോൾ തിരുവനന്തപുരത്ത് BJPക്ക് ജയസാധ്യതയുള്ള നേമത്തേക്ക്, കോവളത്തെയും പാറശാലയിലേക്ക് കുറച്ച് ഉറപ്പുള്ള BJP വോട്ടുകൾ ചേർക്കപ്പെടാം. ഏതെങ്കിലും വാടക വീടിൻ്റെയോ അല്ലെങ്കിൽ ഇതുപോലെ ഫ്ളാറ്റുകൾ ഉണ്ടെങ്കിൽ ഫ്ളാറ്റുകളുടെയൊക്കെ അഡ്രസ്സിൽ ചേർത്താൽ മതി. അവരുടെ ജീവിതം അതിനുശേഷം തുടർന്ന് എവിടെയാണോ ഇപ്പോൾ ഉള്ളത് അവിടെ തന്നെ പിന്നീട് തുടരാനും കഴിയും. ഇപ്പൊ Thrissur മോഡൽ എന്നുള്ളത് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണല്ലോ. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിൽ അത് ഒരു അർത്ഥത്തിൽ ഇലക്ഷനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് പോലെ ആവുകയും ചെയ്യും. ഇതിനെ തടയാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതൊരു ചോദ്യമാണ്.
തീർച്ചയായും തടയൽ എന്നത് ജനാധിപത്യത്തിൻ്റെ സംരക്ഷണത്തിന് നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ വേണ്ടി വളരെ അത്യാവശ്യമായൊരു ഘടകമാണ്. അതെല്ലാ മനുഷ്യരും ചിന്തിക്കുകയും അവരുടേതായ രീതിയിൽ അവർ അതിന് നിലപാട് സ്വീകരിക്കുകയും ചെയ്യേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തമായി നിൽക്കുകയും ചെയ്യുകയാണ്. പിന്നെ ഇവിടെ BJPയുടെ പ്രതിനിധി ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ കാണേണ്ടത്, ഇപ്പോൾ പ്രവർത്തിക്കാൻ വേണ്ടി വന്നവർ കുറേ നാളായി പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് അവർ അവിടെ വോട്ട് ചെയ്തു, അവർ വോട്ട് ചേർത്തു എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. ഒരു കാര്യം ശ്രീ അഭിലാഷിനറിയാം, നമ്മളിപ്പോൾ പല ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അല്ലെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തായാലും ശരി, പല നേതാക്കന്മാരും പ്രവർത്തകരുമെല്ലാം പല മണ്ഡലത്തിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാറുണ്ട്. ഈ പരസ്യ പ്രചരണം അവസാനിക്കുന്ന ദിവസം ഒരു ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു നിർദ്ദേശം ഉണ്ടാകും, അതായത് പുറത്തുനിന്ന് വന്ന ആളുകളെല്ലാം തിരിച്ചു പോകണമെന്ന്. അങ്ങനെ തിരിച്ചു പോരുന്ന അനുഭവം നമുക്കൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. പല മണ്ഡലത്തിലും പ്രവർത്തിക്കാൻ വേണ്ടി പോയി അവസാനം പരസ്യ പ്രചരണം കഴിഞ്ഞാൽ ഉടനെ ഒരു നിശ്ചിത സമയം അനുവദിക്കും, അതിനു മുമ്പേ ആ മണ്ഡലത്തിന് പുറത്തു പോകണമെന്നാണ് പറയുക. അല്ലാതെ അവിടെ ഒരു വോട്ടും കൂടി ചെയ്ത് ഇങ്ങ് പോരാം എന്നുള്ള രീതിയിൽ ഇവിടെ ജനാധിപത്യത്തിലില്ലല്ലോ. ഇവിടെ നമ്മൾ കാണേണ്ടത് ഇന്ത്യൻ ഭരണഘടനയെയാണ് ഇവർ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയും ഈ സംവിധാനവും നിലനിൽക്കുന്നത് ഈ രാജ്യത്തെ എല്ലാ മനുഷ്യർക്കും ഒരു വോട്ടാണ് എന്നതുകൊണ്ടാണ്. അവിടെ ഉച്ചനീചത്വങ്ങൾ ഏതുമില്ല, എല്ലാവർക്കും ഒരേ വോട്ടാണ്. ഇവിടെ അദാനിയും അംബാനിയും വോട്ട് ചെയ്യാൻ വേണ്ടി ബൂത്തിൽ വന്നാലും ഏറ്റവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇന്ത്യയിലെ ഒരു മനുഷ്യൻ വോട്ട് ചെയ്യാൻ വേണ്ടി വന്നാലും അവർക്ക് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൽ ഇടപെടാൻ വേണ്ടി കഴിയും. അതാണ് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഉറപ്പ്. അതിനെയാണ് ഇവർ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ ഓരോ വിഷയത്തിലും കൃത്യമായി പരാതി കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഈ VS സുനിൽകുമാറിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ചീഫ് ഏജൻ്റായിരുന്ന KP Rajendran തന്നെ ഈ വിഷയത്തിനകത്ത് ഇവിടെ പരാമർശിച്ച വിഷയത്തിൽ തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, അതിൽ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരാതി സ്വീകരിച്ചതിൻ്റെ രേഖ ഉൾപ്പെടെ, ഒപ്പിട്ട രേഖ ഉൾപ്പെടെ കയ്യിലുണ്ട്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ Suresh Gopi യുടെ ഡ്രൈവർ സഞ്ചരിക്കേണ്ടത് സുരേഷ് ഗോപിയോടൊപ്പമാണ്, ശരിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വോട്ടിങ്ങനെ തെറിച്ച് പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജിലേക്ക് പോയി വീണതാണോ? ഏതോ ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം വോട്ട് ചേർക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ, അതായത് സുരേഷ് ഗോപിയുടെ ഔട്ട് ഹൗസിലോ അല്ലെങ്കിൽ Suresh Gopi വാങ്ങിയ ഫ്ലാറ്റിലോ ആണോ താമസിക്കുന്നത്? അവിടുന്ന് വോട്ട് ചേർക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഈ പൂങ്കുന്നം ക്യാപിറ്റൽ വില്ലേജിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ വോട്ട്. ആളില്ലാത്ത ഒരു വീട്ടിൽ ഒരു സ്ത്രീ മാത്രം താമസിക്കുന്ന, പ്രസന്ന അശോകൻ താമസിക്കുന്ന സ്ഥലത്തുള്ള 10 കള്ളവോട്ടിൽ ഒന്നായി എങ്ങനെ വന്നു എന്നതിന് മറുപടി പറയണ്ടേ? അപ്പോൾ സംഘടിതമായി ചെയ്തതാണ്. ഇത് ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അദ്ദേഹം പറയുകയാണ്, ഇവിടെ BLOമാരില്ലേ, BLAമാരില്ലേ, വോട്ട് ചെയ്യുമ്പോൾ കാണില്ലേ എന്നൊക്കെ പറയുകയാണ്. എതിർക്കാമല്ലോ. എങ്ങനെയാണ് ഇത്? നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ അവസാന ഘട്ടത്തിൽ നമ്മൾ വോട്ട് ചേർക്കൽ പ്രക്രിയയെല്ലാം അവസാനിക്കുമ്പോൾ അതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് വരുന്ന ഒരു ഘട്ടത്തിൽ ഇതുപോലെ ബൾക്കായി ഇവർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വോട്ട് ചേർക്കുന്നു. ഫൈനൽ പട്ടികയിലേക്കാണ് ഈ വോട്ട് വരുന്നത്. പിന്നെ ഉടനെ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. അത് പരിശോധിക്കാൻ വേണ്ടി പോലും കഴിയുന്നതിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. പരാതി കൊടുത്താലും ഇത് ഫൈനൽ പട്ടികയായി, അതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി കഴിയില്ല എന്ന് പറയുന്നു.
ശരി
അങ്ങനെ നിർത്തിക്കൊണ്ട് പിന്നെ ഫ്ലാറ്റിലും മറ്റുമാകുമ്പോൾ ജനങ്ങളുമായി നേരിട്ട് ബന്ധമുണ്ടാവില്ല എന്ന അതീവ കുബുദ്ധി കൂടി ഇതിനകത്ത് നിൽക്കുകയാണ്. ഇവിടെ ഒരു 10ഓ 15ഓ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടേതോ സുരേഷ് ഗോപിയുടെ സഹോദരൻ്റേതോ ഭാര്യയുടേതോ മക്കളുടേതോ ഡ്രൈവറുടേതോ സന്തത സഹചാരികളുടെയോ പ്രശ്നമല്ല. അവരെല്ലാം നമുക്കറിയാം, അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നു. പക്ഷേ നമ്മൾ കാണേണ്ടത് ഏതാണ്ട് 1300ഓളം വരുന്ന ബൂത്തുകളിൽ ഇവരൊരു 100 വോട്ട് വെച്ച് ഇങ്ങനെ ഓരോ ഫ്ലാറ്റിലും ചേർത്തിട്ടുണ്ടെങ്കിൽ 1,20,000-ൽ പരം വോട്ടായി.
ശരി
ആ വോട്ട് വെച്ചിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ആ രീതിയിലുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം പരീക്ഷണങ്ങളാണ്. അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതെല്ലാം പരീക്ഷണങ്ങളാണ്. രാജ്യത്ത് ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പരീക്ഷണം, ഇന്ത്യൻ ഭരണഘടനയെ എങ്ങനെ അതിൻ്റെ സത്ത ചോർത്തിക്കളയാമെന്ന പരീക്ഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി
ഇപ്പോൾ ഫെഡറലിസത്തെ തകർക്കാൻ വേണ്ടി സംസ്ഥാനത്തിൻ്റെ അധികാരങ്ങൾ ഓരോന്നോരോന്നും കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ടെടുക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലെ അവകാശം, അതുപോലെ തന്നെ മറ്റ് സഹകരണ മേഖലയിലുള്ള അവകാശം, ഇതെല്ലാം നിയമനിർമ്മാണത്തിലൂടെ സ്വന്തം കൈപ്പിടിയിലൊതുക്കുക. ഒന്ന്, എല്ലാവരും ജാഗ്രതയോടുകൂടി കാണേണ്ടത് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെപ്പോലെ BJPയെ കാണാൻ പറ്റില്ല. ഫാസിസ്റ്റ് രീതികൾ മുന്നോട്ട് വെക്കുന്ന RSSനാലാണ് അത് നയിക്കപ്പെടുന്നത്.
ശരി ശരി
ആ ഫാസത്തിന്റെ ലക്ഷ്യം ഭരണകൂടത്തിലെ എല്ലാ സംവിധാനങ്ങളെയും കീഴ്പ്പെടുത്തലാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഒന്ന്, എക്സിക്യൂട്ടീവിനെയും ജുഡീഷ്യറിയെയും ലെജിസ്ലേച്ചറിനെയും എല്ലാം അവർ കീഴ്പ്പെടുത്തും.
ശരി
ലെജിസ്ലേച്ചറിലേക്ക് ഇങ്ങനെ അവർ കടന്നു വരികയും പിന്നെ എക്സിക്യൂട്ടീവ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംവിധാനമായി മാറുകയും ജുഡീഷ്യറി പോലും അവർക്ക് അനുകൂലമാക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. ഇപ്പോൾ എക്സിക്യൂട്ടീവിൻ്റെ പ്രവർത്തനത്തിലൂടെ ഈ ജനാധിപത്യ പ്രക്രിയ അവർ പൂർണ്ണമായും അട്ടിമറിക്കുകയാണ്.
ശരി, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് ആരോപണം.
നമ്മൾ അത്ഭുതപ്പെടേണ്ടത് ഈ കേരളത്തിൽ പോലും ഇവർക്കിത് സാധ്യമാണെങ്കിൽ ഇന്ത്യയിൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ്.
ശരി
ഇന്ത്യയിൽ എന്തായിരിക്കും അവസ്ഥ? കേരളത്തിൽ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഇവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഗൗരവത്തോടെ നമ്മൾ കാണണം. അതുകൊണ്ട് എല്ലാവരും ഇതിനെതിരായി, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരെല്ലാവരും എല്ലാ അതിർവരമ്പുകൾക്കും അപ്പുറത്തേക്ക് ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി തയ്യാറാകണം. ഇത് രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്, നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്.
ശരി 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 ശരി
ജനാധിപത്യമില്ലെങ്കിൽ ജീവവായു കിട്ടില്ല ഈ രാജ്യത്തെ ജനങ്ങൾക്ക്.
ശരി, ഓക്കെ.